മുൻ ധനകാര്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഡോക്ടർ തോമസ് ഐസക്കിന് കുരുക്ക് മുറുകുന്നു. അദ്ദേഹം ഉടൻ തന്നെ അഴിക്കുള്ളിലാകുമെന്ന സൂചനകളാണിപ്പോൾ പുറത്തുവരുന്നത്. തോമസ് ഐസക്കിനെ കേരള നോളജ് മിഷന്റെ ഉപദേശകനായി നിയമിച്ചതിനെതിരെ ഇപ്പോൾ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. പൊതുപ്രവർത്തകനായ പായ്ച്ചിറ നവാസാണ് അഡ്വക്കേറ്റ് അഖിൽ സുശീന്ദ്രൻ മുഖേന ഹർജി നൽകിയിരിക്കുന്നത്. തോമസ് ഐസക്കിന്റെ നിയമനം ചട്ടവിരുദ്ധവും അനധികൃതവും അഴിമതിയും നിറഞ്ഞതാണെന്നാണ് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടുന്നത്. പൊതുഖജനാവിന് മാസം 1 ലക്ഷത്തോളം രൂപയോളം ബാധ്യതയാകുന്ന നിയമനം റദ്ദാക്കണമെന്നാണ് ആവശ്യം. Chief justice Nitin, justice S Manu എന്നിവരടങ്ങിയ ഡിവിഷണൽ ബെഞ്ച് ഹർജി പരിഗണിച്ചു. അധിക സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ ഹർജിക്കാരനോട് നിർദ്ദേശിച്ച കോടതി ഹർജി ജനുവരി 13-ന് പരിഗണിക്കാൻ മാറ്റി. ഹർജി ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ച് വാദം കേൾക്കും. വിജ്ഞാന കേരളം പദ്ധതിയുടെ അഡ്വൈസറായി കഴിഞ്ഞ ദിവസമാണ് നിയമനം നടത്തിയത്. പ്രതിഫലമില്ലാതെയാണ് ഐസക്കിന്റെ നിയമനമെങ്കിലും ഒരു മാസം 1.5 ലക്ഷത്തോളം രൂപയും മറ്റു രീതികളിൽ സർക്കാരിന് ചിലവാകുന്നുണ്ട് എന്നും ഹർജിക്കാരൻ ചൂണ്ടിക്കാണിക്കുന്നു. വിജ്ഞാന കേരളം പദ്ധതിയുടെ അഡ്വൈസറായി കഴിഞ്ഞ ദിവസമാണ് നിയമനം നടന്നത്. പ്രതിഫലമില്ലാതെയാണ് ഐസക്കിനെ നിയമിച്ചതെങ്കിലും ഒരു മാസം 1.5 ലക്ഷത്തോളം രൂപ മറ്റു രീതികളിൽ സർക്കാരിന് ചിലവാകുന്നുണ്ട് എന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാണിക്കുന്നു. 70,000 രൂപയുടെ ഇന്ധനം അടിക്കണം, വണ്ടി ഓടിക്കാൻ ഡ്രൈവറെ വെക്കാം, അവരുടെ ശമ്പളം നോളജ് മിഷൻ നൽകും. ഡ്രൈവർക്ക് സംസ്ഥാന സർക്കാർ കരാർ വ്യവസ്ഥയിൽ നിയമിക്കുന്ന ഡ്രൈവർക്ക് നിശ്ചയിച്ചിട്ടുള്ള നിരക്കിൽ ശമ്പളവും ദിനബത്തയും ലഭിക്കുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഔദ്യോഗിക ആവശ്യത്തിന് മറ്റു യാത്രാമാർഗങ്ങൾ അവലംബിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ സർവീസിലെ ക്ലാസ് 1 വിഭാഗം ഓഫീസർമാരുടെ നിരക്കിലുള്ള യാത്രാ സൗകര്യവും താമസ സൗകര്യവും ലഭിക്കും. എന്നാൽ ഇത്തരത്തിൽ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഉപദേശകനായി തോമസ് ഐസക്കിനെ നിയമിച്ചത് ചട്ടവിരുദ്ധവും അനധികൃതവും അഴിമതിയുമാണ് എന്ന് വാദിച്ചുകൊണ്ടാണ് പൊതുപ്രവർത്തകൻ പായ്ച്ചിറ നിവാസ് കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകിയിരിക്കുന്നത്. പ്ലാനിംഗ് ആൻഡ് എക്കണോമിക് അഫയേഴ്സ് വകുപ്പിന് കീഴിലാണ് തോമസ് ഐസക്കിനെ നിയമിച്ചിരിക്കുന്നത്. വകുപ്പ് സെക്രട്ടറി KM എബ്രഹാമാണ് നിയമന ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്തരമൊരു വകുപ്പ് തന്നെ ഇല്ല എന്നും അതിനാൽ സെക്രട്ടറിക്ക് നിയമന ഉത്തരവ് പുറപ്പെടുവിക്കാനാകില്ല എന്നുമാണ് ഹർജിയിൽ പറയുന്നത്. അതേപോലെ തന്നെ ഈ ഹർജിയിലെ പ്രധാന വാദങ്ങൾ ഇങ്ങനെയാണ്. ആസൂത്രണ സാമ്പത്തിക കാര്യ, അതായത് ഡെവലപ്മെന്റ് ആൻഡ് ഇന്നവേഷൻ എന്നൊരു വകുപ്പില്ല. KDISC Kerala Development Innovation Strategic Council Charitable Societies and Act പ്രകാരം രജിസ്റ്റർ ചെയ്ത സ്ഥാപനമാണ്. അതൊരു സർക്കാർ വകുപ്പല്ല. സർക്കാരിന്റെ തീരുമാനങ്ങൾ വിനിമയം ചെയ്യുന്ന ഉപാധികളില്ല എന്നാണ് സർക്കാർ ഉത്തരവ് അഥവാ ജിഒ. സർക്കാർ ഉത്തരവിറക്കാൻ സർക്കാർ വകുപ്പുകൾക്ക് മാത്രമേ അധികാരമുള്ളൂ. സർക്കാരിന്റെ കീഴിലുള്ള കൗൺസിലുകൾക്കോ സ്ഥാപനങ്ങൾക്കോ തദ്ദേശ സ്വയംഭരണ സർക്കാരുകൾക്ക് പോലുമോ സർക്കാർ ഉത്തരവിറക്കാനുള്ള അധികാരമില്ല. എന്നാൽ അവിടെ കൗൺസിൽ സ്വയം വകുപ്പായി ചമഞ്ഞ് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഇത്തരം ഓർഡർ ഇറക്കേണ്ടത് ഗവൺമെന്റ് ആണ്. ഗവൺമെന്റ് ഇറക്കാത്ത ജിഒ അസാധുവാണ്. ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത് എക്സ് ഒഫീഷ്യോ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ KM എബ്രഹാമാണ്. റൂൾ ഓഫ് ബിസിനസ് ഭേദഗതി ചെയ്തും അത് മാത്രം പുതിയ വകുപ്പ് രൂപീകരിക്കാൻ പറ്റൂ.
ഇങ്ങനെ ഒരു വകുപ്പ് അത്തരത്തിൽ രൂപീകരിച്ചിട്ടില്ല. റൂൾ ഓഫ് ബിസിനസ് പ്രകാരം മന്ത്രിക്ക് അധികാരമേറ്റ ശേഷം തന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർക്ക് അധികാരം ഡെലിഗേറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിൽ പവർ ഡെലിഗേഷൻ ഉണ്ടായിട്ടില്ല. ഇപ്രകാരം ഒരു വകുപ്പില്ല. വകുപ്പ് ഉണ്ട് എന്ന് വ്യാജേനയാണ് ഇത്തരം ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. കൗൺസിലിന്റെ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റായ KM Abraham, അദ്ദേഹത്തിന് നൽകിയ എക്സ് ഒഫീഷ്യോ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന പദവി അല്ലാതെ ഇന്നൊവേഷൻ കൗൺസിൽ വകുപ്പ് എന്ന വകുപ്പോ അതിന്റെ ചുമതല KM എബ്രഹാമിന് നൽകിക്കൊണ്ട് സർക്കാർ ഉത്തരവോ ഇല്ല. സാമ്പത്തിക ബാധ്യതയുള്ള ഒരു കാര്യത്തിൽ ഇത്തരത്തിൽ ഒരു തെളിവ് പുറപ്പെടുവിക്കുമ്പോൾ ധനവകുപ്പ് ഫയൽ കണ്ട് അഭിപ്രായം രേഖപ്പെടുത്തണം. ധനകാര്യ വകുപ്പ് ഇത്തരം ഒരു ഫയൽ കാണുകയോ അഭിപ്രായം രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. ധനകാര്യ വകുപ്പുമായി ഇത്തരത്തിലുള്ള ഒരു കാര്യം കൂടിയാലോചിക്കുക പോലും ചെയ്തിട്ടില്ല. ഇത്തരം കാര്യങ്ങളിൽ ധനകാര്യ വകുപ്പിന്റെ കൂടിയാലോചനയും അഭിപ്രായവും നിർബന്ധമാണ്. ഇത്തരമൊരു അനധികൃത പോസ്റ്റിലൂടെ തോമസ് ഐസക്കിനെ നിയമിക്കുന്നത് വഴി പൊതുഖജനാവിന് ലക്ഷങ്ങളുടെ നഷ്ടമാണ്. കൂടാതെ ഇത്തരം പ്രവർത്തനങ്ങൾ നിയമവിരുദ്ധവുമാണ്. പുതിയ പോസ്റ്റ് സൃഷ്ടിക്കുകയും പോസ്റ്റിംഗ് നടത്തണമെങ്കിൽ ധനകാര്യ വകുപ്പിന്റെ അഭിപ്രായവും ശുപാർശയും ആവശ്യമാണ്. പുതിയ തസ്തികകൾ സൃഷ്ടിക്കാൻ പാടുള്ളതല്ല എന്ന് ധനകാര്യ വകുപ്പിന്റെ സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻസ് ഉള്ളതാണ്. ഈ നിയമന ഉത്തരവ് ഇറക്കിയിരിക്കുന്നത് എക്സ് ഒഫീഷ്യോ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പദവിയിലുള്ള ആളാണ്. അദ്ദേഹത്തിന് ഇത് ഇറക്കാനുള്ള അധികാരമില്ല. ഉള്ള അധികാരത്തെ ദുർവിനിയോഗം നടത്തിയിരിക്കുന്നു. News desk Karma News.